ഈ മാറ്റർ ഇന്നത്തെ പത്രത്തിൽ കൊടുക്കണ്ടെന്ന് സാറ് പറഞ്ഞോ?
പറഞ്ഞു.
നാളെ ഇത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, അപ്പോഴേക്കും എല്ലാ പത്രത്തിലും വന്നു കഴിയും.
വരട്ടെ,
എത്ര കഷ്ടപ്പെട്ടിട്ടാ എനിക്കിത് കിട്ടിയെന്ന് സാറിനറിയോ? മറ്റാർക്കും ഇത്രയ്ക്ക് ഫോട്ടോസ് കിട്ടിയിട്ടില്ല.
മാനസരിക്കൂ. ഇതിലിത്ര അപ്സെറ്റ് ആവാനൊന്നുമില്ല. ജേർണലിസം പഠിച്ച് പുറത്തു വരുന്നവർക്കൊക്കെ തുടക്കത്തിലുണ്ടാവുന്നൊരു ആവേശമാണിത്. വിഷമം പിടിച്ച വാർത്തകൾക്ക് പിന്നാലെ പായുക, ചൂടാറുന്നതിന് മുമ്പ് അത് പ്രസിദ്ധീകരിക്കുക.
അത് തെറ്റാണെന്നാണോ സാറ് പറഞ്ഞു വരുന്നത്?
തെറ്റാണെന്നല്ല, പക്ഷേ സ്ഥലവും സന്ദർഭവും മാറിപ്പോയാൽ അത് തെറ്റായിട്ട് വരും. മാനസയ്ക്ക് മനസ്സിലായില്ല?
ഇല്ല
താൻ ഈ പത്രത്തിലെ ഒരു സ്റ്റാഫാണ്. വളരെയേറെ ത്യാഗങ്ങൾ സഹിച്ച് താൻ കൊണ്ടുവരുന്നൊരു വാർത്ത നമ്മുടെ ഡയറക്ടർ ബോർഡിന്റെ താല്പര്യങ്ങൾക്കെതിരാണെങ്കിൽ അത് നമ്മുടെ പത്രത്തിൽ വരില്ല. ഹലോ, അത് എഡിറ്ററാണ്. ബെൻ എഴുതിയ? അതെ, ശരണാലയം. അതിന് സാഹിത്യ അക്കാദമി അവാർഡോ? ആയിരിക്കുമല്ലോ. നല്ല നോവലായോണ്ടാണല്ലോ അവാർഡ് കിട്ടിയത്. ഗ്രന്ഥകർത്താവിന്റെ ഡീറ്റെയിൽസ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കൂ.
സർ, ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇത്തവണത്തെ അവാർഡ് ശരണാലയത്തിനായിരിക്കുമെന്ന്. എന്ത് ശക്തമാണ് ആ ഭാഷ. അത്തരമൊരു തീം നമ്മുടെ സാഹിത്യത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. Really fantastic.
എവിടുത്തുകാരനാണ് ഈ ബെൻ?
അതറിയില്ല. ആദ്യത്തെ നോവലായതുകൊണ്ട് പത്രക്കാരൊന്നും അയാളുടെ പുറകെ പോയി തുടങ്ങിയിട്ടുണ്ടാവില്ല.
ഡീറ്റെയിൽസ് ഒന്ന് കളക്ട് ചെയ്യണമല്ലോ.
One second.
Excuse me, excuse me, ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ, ഒന്ന് മാറി. ഹലോ, ശരണാലയത്തിന് വേണ്ടിയാണെങ്കിൽ നാളെ വന്നാൽ മതി.
ഓഹോ, ഓ ശരി ശരി ശരി.
ഇവിടെ കോപ്പിയൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. ഹലോ, പറയൂ മാഡം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മിനിറ്റ്.
അതെ, ബെന്നെഴുതിയ വേറെ ഏതെങ്കിലും പുസ്തകം ഉണ്ടോ ഇവിടെ?
എന്താ? ബെൻ എന്നയാൾ ഒറ്റ പുസ്തകം എഴുതിയിട്ടുള്ളൂ, അതിനാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത്. അത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്, നാളെ വരും. പോകൂ പോകൂ. ഒരാൾക്കൊരു അവാർഡ് കിട്ടിയെന്ന് വെച്ച് ഇങ്ങനെ ഒരു ബഹളമുണ്ടോ? ആ പിന്നെ നാണല്ലേ, ശരണാലയത്തിന്റെ കോപ്പികൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണെന്ന് പുറത്തൊരു ബോർഡ് എഴുതി വെക്കൂ. ആ പറയൂ മാഡം. ആ ഓ, അഡ്രസ്സോ എഴുതിക്കോളൂ. Mister Ben, care of advocate PS Nenmara. Nenmara.
നെന്മാറയല്ല, അതിന്റെ അപ്പുറത്തെ പാറയാലും ശരി, വാടകക്കാര് വാടകക്കാരൻ നിലയ്ക്ക് നിൽക്കണം.
അല്ലേ ചിലക്കരുത്. ഈ നാട്ടിൽ വേറെ വീട് കിട്ടാഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്. നിങ്ങളെ മോൻ വന്ന് കാല് പിടിച്ചിട്ടാ.
മീൻ കഴുകിയ വെള്ളം താൻ എന്റെ തലയിൽ ഒഴിക്കുന്ന അവൻ വിചാരിച്ചിട്ടുണ്ടാവില്ലടോ.
ഞാൻ വെള്ളം ഒഴിക്കുന്നിടത്ത് നിങ്ങൾ തലയായിട്ട് വന്നിരിക്കുന്നു ഞാനും വിചാരിച്ചിട്ടില്ലല്ലോ.
താൻ തന്റെ വക്കീലിനെ വിളിച്ചിട്ട് വാ.
എന്തിന്?
തന്നെ പോലെ കുരുത്തം കെട്ടൊരു വേലക്കാരനെ എത്ര നാൾ വെച്ച് പൊറപ്പിക്കുമെന്ന് എനിക്കൊന്ന് ചോദിക്കണം.
വേലക്കാരനോ?
പിന്നെ
ഞങ്ങളെ ബന്ധുക്കളെ പോലെ ഇവിടെ കഴിഞ്ഞു കൂടണേ.
ഇപ്പൊ പോലെയാ.
<laughs>
ആരാ?
അഡ്വക്കേറ്റ് PS നെന്മാറയുടെ വീടല്ലേ ഇത്?
അല്ല, എന്റെ മോൻ പത്മനാഭന്റെ വീടാ. വക്കീല് മേലെ വാടകയ്ക്ക് താമസിക്കുക. ഓ.
മിസ്റ്റർ, ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. വീണ്ടും വീണ്ടും ഫോൺ ചെയ്താലൊന്നും ഇല്ലാത്ത ബെന്നിനെ ഉണ്ടാക്കിയെടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അയാൾ എവിടെയാണെന്ന് എനിക്കറിയില്ലേ. Please don't disturb me. എന്ത് വേണം?
അഡ്വക്കേറ്റ്
അഡ്വക്കേറ്റിന് ഓഫീസിൽ വന്ന് കാണണം. See, I am getting late.
ഞാൻ മലയാള ബന്ധു പത്രത്തിൽ നിന്ന് വരികയാണ്.
നിങ്ങൾ എവിടുന്നായാലും ശരി, ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല.
സർ, സർ, ഞാൻ ബെന്നിനൊന്ന് മീറ്റ് ചെയ്യാൻ വന്നതാണ്.
മീറ്റ് ചെയ്യാൻ പറ്റില്ല.
സർ, ആരാണ് ഈ ബെൻ?
കുട്ടി, നേരം വെളുത്തപ്പോ തൊട്ട് ഇതേ ചോദ്യത്തിന് പലരോടും മറുപടി പറഞ്ഞ് ഫെഡപ്പായിരിക്കാൻ ഞാൻ.
ബെൻ താമസിക്കുന്നത് ഇവിടെയല്ലേ?
ആയിരിക്കാം, അല്ലായിരിക്കാം, പക്ഷെ അയാളെ കാണാമെന്ന് ഒരാളും വ്യാമോഹിക്കണ്ട. കുഞ്ഞിക്കണ്ണ, കുഞ്ഞിക്കണ്ണ, ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയില്ലെന്ന്.
അത്ര പെട്ടെന്ന് റെഡിയാവുന്ന സാറും വ്യാമോഹിക്കണ്ട.
എന്തിനാ നിൽക്കുന്നത്?
സർ, ഞാനൊരു ജേർണലിസ്റ്റാണ്. അതിനുമപ്പുറം ശരണാലയ എന്ന നോവൽ എഴുതിയ ബെന്നിന്റെ ഒരു ആരാധികയാണ്. ഞാൻ എത്ര നേരം വേണേലും കാത്തിരിക്കാം. സാർ എത്ര വഴക്ക് പറഞ്ഞാലും അദ്ദേഹത്തെ കണ്ടിട്ടേ ഞാൻ പോകൂ.
ഓഹോ, എഴുത്തുകാരനോട് ആരാധന തോന്നാൻ മാത്രം ആ പുസ്തകം അത്രയ്ക്ക് ഭയങ്കരമാണോ?
സാർ വായിച്ചിട്ടില്ലേ?
<laughs> ഞാനോ? എന്താ കുട്ടിയുടെ പേര്?
മാനസ.
മാനസ. മാനസക്ക് ബെന്നിനെ കണ്ടേ ഒക്കൂ അല്ലേ?
I will be grateful to you.
എങ്കിൽ സത്യം പറയാം, മാനസ ബെന്നിനെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഞാനാണ് ബെൻ. കുട്ടിയോട് ഈ രഹസ്യം ഒളിപ്പിക്കാൻ തോന്നുന്നില്ല. ദയവ് ചെയ്ത് ഇത് മറ്റാരും അറിയരുത്. ഇന്റർവ്യൂക്കാർ സ്വരം തരില്ല. I am a leading criminal advocate. കേസുകളുടെ നൂലാമാലകളിൽപ്പെട്ട് വട്ടം കറങ്ങുമ്പോൾ ഒരു റിലീഫിന് വേണ്ടിയാണ് ഞാൻ എഴുതി തുടങ്ങിയത്. ബെൻ എന്റെ തൂലികാനാമമാണ്.
എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല.
ആദ്യമൊന്നും എനിക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല എഴുതാൻ കഴിയുമെന്ന്. അവാർഡ് കിട്ടുമെന്ന് തീരെ പ്രതീക്ഷിച്ചതുമില്ല.
Sharanalayam is a great work.
Yes yes.
Sir, എനിക്കൊരു ഇന്റർവ്യൂ.
പിന്നെ ആവാം, അതൊക്കെ പിന്നെ ആവാം.
പുതുതായി വല്ലതും എഴുതുന്നുണ്ടോ?
രണ്ടാമത്തത് കഴിയാറായി.
പേര്?
പേര് നരിച്ചീറുകൾ.
തീം എന്താണ് സർ?
തീം അത് ഈ നരികൾ ചീറുന്നതും ഒക്കെ ആയിട്ടുള്ള ചില സംഭവങ്ങളാണ് നരിച്ചീറുകൾ.
നരി ചേർന്നതോ?
പറഞ്ഞ അത് നമുക്ക് പിന്നെ കാണാം.
സർ, സർ, സാറിന് ഇഷ്ടപ്പെട്ട പാശ്ചാത്യ എഴുത്തുകാരൻ ആരാണ്?
പാശ്ചാത്യം ബെൻ കിങ്സ്ലി. അതുകൊണ്ടാണല്ലോ ഞാനും ബെൻ എന്ന് പേരിട്ടത്.
ബെൻ കിങ്സ്ലിയോ? അത് ഗാന്ധിയിൽ അഭിനയിച്ച നടനല്ലേ?
അല്ലല്ല, അത് വേറെ, ഇത് വേറെ. നമുക്ക് പിന്നെ കാണാം, please.
Sir, sir.
അന്വേഷണക്കാരെ കൊണ്ട് പൊറുതിമുട്ടി. എന്റെ ഫോൺ ഇടതടവില്ലാതെ റിങ് ചെയ്തുകൊണ്ടിരിക്കുക. ആരാണ് ബെൻ എന്ന് ഞാൻ വെളിപ്പെടുത്താൻ പോവുക.
അത് വേണ്ട.
വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്കൊരു സ്വൈര്യം വേണ്ടേ? ഞാൻ തന്നെ PRO അല്ല. I am a leading criminal lawyer with roaring practice.
ഞാൻ എഴുതി വെച്ചത് കൊണ്ടുപോയി പ്രസിദ്ധീകരിച്ചത് സ്വന്തം ഇഷ്ടത്തിനല്ലേ? അനുഭവിച്ചോ?
എന്റെ ഇഷ്ടത്തിനല്ല, ആ ജയിൽ വാർഡനാ മുൻകൈ എടുത്തത്. താൻ എന്തൊക്കെയോ മഹത്തായ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നും അത് പ്രസിദ്ധീകരിക്കണമെന്നും പറഞ്ഞത് അങ്ങേരാ. അല്ല, അതുകൊണ്ടിപ്പോ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ. സാഹിത്യ അക്കാദമി അവാർഡ്, റോയൽറ്റി വേറെ. ആരാണീ ബെൻ, ആരാണീ ബെൻ എന്നും ചോദിച്ചുകൊണ്ട് സാഹിത്യ ഭ്രാന്തന്മാർ പരക്കം പയ്യാണ്.
പരക്കമ്പാൻ ആരും ഇങ്ങോട്ട് വരരുത്. ഇവിടത്തെ ശാന്തമായ അന്തരീക്ഷത്തിൽ മനസമാധാനത്തോടെ കഴിയുകയാണ് ഞാൻ. എന്നെ സ്വൈര്യം കെടുത്തരുത്.
ഒന്ന് ചോദിക്കട്ടെ, തന്റെ ഭ്രാന്ത് ഏത് വകുപ്പ് പെടുത്തണം? ഇരുമ്പഴിക്കുള്ളിൽ ശാന്തമായ അന്തരീക്ഷമാണെന്ന് പറയുന്ന ആദ്യത്തെ തടവ് പുള്ളി താനായിരിക്കും. താൻ എഴുതിക്കൂട്ടിയ വട്ടിന് അവാർഡും. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല കേട്ടോ.
പറഞ്ഞുതരാം. വക്കീൽ ഇപ്പൊ ഒരു കാര്യം ചെയ്. ഓ,
റോയൽറ്റി കാശൊക്കെ ഞാൻ എന്ത് ചെയ്യണം?
അത് വല്ല അനാഥാലയത്തിലും കൊടുത്തേക്ക്.
തനിക്ക് മുഴുവൻ ഭ്രാന്താണ്. എന്നെങ്കിലും താൻ പുറത്തു വരുമല്ലോ, അപ്പൊ താൻ മണ്ണ് നിന്ന് ജീവിക്കുമോ? ഒരു കാര്യം ചെയ്യ്, താൻ എഴുത്ത് നിർത്തണ്ട. ബെന്നിന് ആരാധകർ ധാരാളമുണ്ട്. താൻ എന്തെഴുതിയാലും അവർ വായിക്കും. അതുകൊണ്ട് എഴുതിക്കൊണ്ടേയിരിക്കും. <laughs> എടോ, പണമില്ലാത്തവൻ പിണ. Advocate PS Nenmara here. എന്താ മാനനഷ്ടോ? ഓ മാനസ. എന്തുണ്ട് കുട്ടി വിശേഷങ്ങൾ?
പ്രധാന വിശേഷം, ബെന്നിനെ ഞാൻ കണ്ടു. ജയിലിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ പേര് നരേന്ദ്രൻ എന്നാണ്. ഇനി ആരെങ്കിലും അന്വേഷിക്കുകയാണെങ്കിൽ സാർ കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുത്തേക്കൂ. പിന്നെ നരിച്ചീറുകൾ എന്ന ആ നോവലുണ്ടല്ലോ, അത് സാർ സ്വന്തം പേര് തന്നെ പ്രസിദ്ധീകരിച്ചാ മതി. ആ വക്കീലിന് ഞാനൊരു ഡോസ് കൊടുത്തു.
അതുകൊണ്ട് കാര്യമായില്ലല്ലോ. ഇന്റർവ്യൂ എവിടെ?
ഇന്റർവ്യൂ എന്ന് പറഞ്ഞപ്പോ എന്നെ കാണാൻ പോലും അദ്ദേഹം സമ്മതിച്ചില്ല. പിന്നെ നോവൽ വായിച്ചിട്ടുള്ള ഒരു ആരാധികയാണ്, വ്യക്തിപരമായ കാര്യങ്ങളൊന്നും ചോദിക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാ മുമ്പിൽ വന്നത്.
ആ, എന്നാൽ ആ വിവരങ്ങൾ മാത്രം ചേർത്ത് നമുക്കൊരു ബോക്സ് ന്യൂസ് ആക്കാം.
അത് വേണ്ട സർ, പറയാൻ മടിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ. ആ നോവലിലെ സന്ദർഭങ്ങൾ അധികവും സ്വന്തം ജീവിതത്തിൽ നിന്ന് എടുത്തവയാണ്. അങ്ങനെയാണെങ്കിൽ എന്തുമാത്രം അനുഭവങ്ങൾ കാണും. കുറച്ചു സമയം കൂടുതൽ ഇടപഴകാൻ സാധിച്ചാൽ അദ്ദേഹം അറിയാതെ തന്നെ പലതും നമുക്ക് ചോർത്തിയെടുക്കാൻ പറ്റും.
ഇന്റർവ്യൂവിന് പോലും സമ്മതിക്കാത്ത ആളുമായി കൂടുതൽ ഇടപഴകുന്ന എങ്ങനെ?
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അയാൾക്ക് പരോൾ കിട്ടില്ലേ?
കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ബെൻ നരേന്ദ്രൻ എന്നത് തന്നെ നമുക്ക് നല്ലൊരു ന്യൂസാണ്. അപ്പൊ അയാളുടെ കഴിഞ്ഞകാല ജീവിതത്തെപ്പറ്റി ഒരു ഫീച്ചർ തന്നെ തയ്യാറാക്കാൻ സാധിച്ചാൽ?
മാനസ വളരെ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നു.
കുറച്ചു ദിവസത്തെ പരോളിന് അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയാൽ പോകുന്നവരെ അയാളുടെ പുറകെ നടന്ന് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ കളക്ട് ചെയ്യാം. നമ്മുടെ പത്രത്തിന് മാത്രമല്ല, സാഹിത്യ ലോകത്തിന് തന്നെ അതൊരു മുതൽക്കൂട്ടായിരിക്കും.
അക്കാദമി അവാർഡ് കിട്ടിയ സ്ഥിതിക്ക് അയാൾ ഇപ്പോൾ പരോളിന് അപേക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. ഗവൺമെന്റ് ലെവലിൽ നമുക്കൊന്ന് ശ്രമിക്കാം. പക്ഷേ അയാൾ അപേക്ഷിക്കണം.
മറ്റൊന്നും ചെയ്യാനില്ലാതിരുന്നതുകൊണ്ട് ഓർമ്മയിൽ തോന്നിയതൊക്കെ കുറിച്ചിട്ടു. സാഹിത്യവാസനയുള്ള ജയിൽ വാർഡന് അത് അച്ചടിച്ചേ തീരൂ എന്ന് നിർബന്ധം. അത് നോവലായി പുറത്തിറങ്ങിയപ്പോ ഏറ്റവും നല്ല സാഹിത്യ സൃഷ്ടിക്കുള്ള അക്കാദമി അവാർഡ്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇതിന്റെ പേരിൽ എന്നെ പരോളിൽ പുറത്തിറക്കാൻ പത്രക്കാർക്ക് തിരക്ക്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
പത്രക്കാർക്ക് മാത്രമല്ല സാർ, ബെൻ എന്ന എഴുത്തുകാരനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് ഈ നാട്ടിൽ. സത്യത്തിൽ കഴിഞ്ഞ കുറെ വർഷങ്ങൾക്കിടയ്ക്ക് സാറിന്റെ നോവൽ പോലെ ഹൃദയസ്പർശിയായ ഒരു പുസ്തകവും പുറത്തിറങ്ങിയിട്ടില്ല. വായനക്കാരിൽ അത്രയേറെ സ്വാധീനമുണ്ടാക്കിയ എഴുത്തുകാരനെ നേരിട്ട് കാണാനും സംസാരിക്കാനും ആഗ്രഹിക്കുന്നത് ഒരു തെറ്റാണോ?
അല്ല, പേരെന്താന്ന് പറഞ്ഞേ?
മാനസ.
മാനസ കരുതുന്നത് പോലെ ഞാൻ അത്ര വലിയ മഹാനൊന്നുമല്ല. എന്റേത് മഹത്തായ ഒരു കലാസൃഷ്ടിയുമല്ല.
ക്ഷമിക്കണം, അത് തീരുമാനിക്കുന്നത് വായനക്കാരല്ലേ? ബെന്നിന്റെ അടുത്ത പുസ്തകം ഏതാണെന്നറിയാൻ എത്ര പേരാണെന്നോ കാത്തിരിക്കുന്നത്?
കുട്ടി, ഇനിയൊരു പുസ്തകം പോയിട്ട് ഒരു വരി എഴുതാൻ എനിക്ക് കഴിയില്ല. ജീവിതത്തിൽ ഒരു കഥ ആർക്കും എഴുതാം, സ്വന്തം കഥ. രണ്ടാമതൊന്ന് എഴുതാൻ ഭാവന വേണം, എനിക്കതില്ല.
ഭാവനയുള്ളവർക്ക് ഒരിക്കലും അതുണ്ടെന്ന് തോന്നില്ല.
എന്ത് പറഞ്ഞാലും ഒരു മറുപടിയുണ്ട് മാനസയ്ക്ക്.
പക്ഷേ എനിക്കൊരു മറുപടി സാറ് തന്നില്ല. സർക്കാർ ലെവലിലൊക്കെ ഞാൻ അന്വേഷിച്ചു. ഇപ്പൊ അപേക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സാറിന് പരോൾ കിട്ടും.
എന്തിന്?
ബെൻ എന്ന എഴുത്തുകാരന് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, എഴുത്തുകാരും വായനക്കാരും നിറഞ്ഞ സദസ്സിൽ വെച്ച് അക്കാദമി അവാർഡ് നേരിട്ട് വാങ്ങാൻ, അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അറിവുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, കുറച്ചു ദിവസങ്ങളാണെങ്കിൽ പോലും പുറത്തുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കാൻ.
മതി, എനിക്കിതിലൊന്നും താല്പര്യമില്ല. തിരുത്താനാവാത്ത തെറ്റുകൾ ചെയ്യുന്നവരാണ് പുറത്തുള്ളവരിൽ പലരും. അകത്തുള്ളവരോ അധികം പാവങ്ങളാ. ഞങ്ങൾ തെറ്റ് ചെയ്തവർ എന്നൊരു ബാഡ്ജുണ്ടല്ലോ അവർക്ക്. വലിപ്പച്ചെറുപ്പമില്ല, മത്സരങ്ങളില്ല, ആർക്കും ആരോടും പരാതിയില്ല, എല്ലാവരും തുല്യർ. പുറത്തുള്ള സ്വാതന്ത്ര്യത്തെക്കാൾ എനിക്കിഷ്ടം ഈ സ്വാതന്ത്ര്യമില്ലായ്മയാണ്. അതുകൊണ്ട് മാനസ തൽക്കാലം പോവുക.